ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ ഇവിടുന്ന് പോയി, അവിടെ നിന്ന് ചെന്നൈക്ക് പോയി, ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് പോകുമെന്നാണ് അറിയിച്ചിരുന്നത്. അപ്പോൾ UK-യിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം മുൻപ് ഗൾഫിലായിരുന്നു. അപ്പോൾ UK-യിൽ നിന്ന് 3 ദിവസത്തേക്കാണ് ഈ ജോലി ലഭിച്ചത് ബന്ധപ്പെട്ട് സർക്കാർ അറിയിപ്പ് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒപ്പിട്ട് കൊടുത്ത് അവധിയുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് തിരികെ നാട്ടിലേക്ക് വരിക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് പോയെന്നാണ് വീട്ടിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പൊ അപകടത്തിൽപ്പെട്ടു എന്ന വിവരമാണ് വന്നിരിക്കുന്നത് അല്ലേ?
അപകടത്തിൽപ്പെട്ടു എന്ന വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മറ്റു വിവരങ്ങൾ അറിയില്ല. പക്ഷേ വീട്ടിലെ അമ്മയും ആ
ഈ വീട്ടിലിപ്പോൾ ആരൊക്കെയുണ്ട്?
അമ്മയും രണ്ട് മക്കളും.
കുട്ടിയുടെ മക്കളുമാണ് ഇവിടെയുള്ളത്.
മൂത്ത മോൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു, പുല്ലാട് SVHSലെ. മോള് OEM സ്കൂളിൽ 7-ൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
എന്തായാലും വില്ലേജ് ഓഫീസർ അപകടത്തിൽപ്പെട്ട വിവരം മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ?
അങ്ങനെ ഒരു അപകടം അത് സ്ഥിരീകരണം ആയിട്ടില്ല, ഔദ്യോഗികമായിട്ട് അറിയത്തില്ല. നമ്മളും ഇതറിഞ്ഞ് ഓടിയോ.
ഔദ്യോഗികമായിട്ട് നമുക്കറിയത്തില്ല. അതിൻ്റെ നമുക്കൊന്നും അതുകൊണ്ട് ക്ലിയറായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല.
ഇന്നലെ ഇവിടുന്ന് പോയതല്ലേ?
ഇന്നലെ പോയെ, അത്രയേ ഉള്ളൂ.
ഇന്നലെ ഇവിടുന്ന് പോയതല്ലേ?
ഇങ്ങനെ രഞ്ജിത എന്ന് പറയുന്ന, രഞ്ജിത ആർ നായർ എന്ന് പറയുന്ന ഏത് കുട്ടിയാണ്, അച്ഛൻ്റെ പേര് മാത്രമേ ആദ്യം വന്നുള്ളൂ, ഗോപകുമാർ നായർ. അപ്പം ഞങ്ങളെല്ലാവരും ആ പടം ഒന്ന് അങ്കലാപ്പില്ല, ഇതാരാ ഈ വാർത്ത ഞങ്ങൾ TV കണ്ടുകൊണ്ടിരിക്കുക. അപ്പം പെട്ടെന്ന് ഇങ്ങനെ മുട്ടുമൺ സ്വദേശിയാണെന്നും പുല്ലാട് സ്വദേശിയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പരസ്പരം എല്ലാ സുഹൃത്തുക്കളുമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയും അങ്ങനെ ഓരോരുത്തർ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇന്നലെയാണ് ഇവൾ പോയതെന്നും. ഞങ്ങൾ തൊട്ടടുത്തുള്ള, ഞാൻ ഇതിനപ്പുറമുള്ള ആളാണ്. അപ്പോൾ ഞാനിവിടുത്തെ മുൻ മെമ്പർ, വാർഡ് മെമ്പറോടാണ്. അപ്പോഴാണ് ഓടി ഞങ്ങൾ വന്നത്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നപ്പം ഇതുപോലെ തന്നെ നിങ്ങളും വരുന്നു. ഇപ്പം വന്നപ്പോഴാണ് ഇതിൻ്റെ ഗുരുതരാവസ്ഥ നമുക്ക് ഇത്രയും വലിയ അപകടമാണെന്നുള്ളത് നമ്മൾ TV കൂടെ കണ്ടു. അപ്പം ഇത്രയും എന്താണെന്ന്.
ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു അറിയിപ്പ് കിട്ടിയില്ലെങ്കിൽ, കാരണം ഇതിപ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബം വളരെ വലിയ ഭയത്തിലാണ്,
അല്ല, കളക്ടർ വഴി വില്ലേജ് ഓഫീസർക്ക് പ്രാഥമിക ഒരു വിവരം കിട്ടിയെന്ന് പറഞ്ഞു, അപകടത്തിൽപ്പെട്ടു എന്ന്. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
ഒരു വിവരവും ഇല്ല. പക്ഷേ സ്വാഭാവികമായിട്ടും കൊച്ചു കുട്ടികൾ അടങ്ങുന്ന വീടാണ്, അമ്മയും കൊച്ചു കുട്ടികളുമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഈ പ്രദേശത്തെല്ലാവരും ആകപ്പാടെ ഒന്ന് ഭയന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് നിജസ്ഥിതി അറിയാത്തതിൻ്റെ പേരിലൊരു ഭയം നിലവിൽ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥിരീകരണം ആവശ്യമാണ്. അപ്പോൾ അത് നല്ല വാർത്തകൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.